ഹായ് ഫ്രണ്ട്സ്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നുള്ളൊരു ചൊല്ല് നമ്മുടെ മലയാളത്തിൽ വളരെ പ്രചാരത്തിലുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എന്തൊരു കാര്യം ചെയ്താലും അതിന് നെഗറ്റീവ് പക്ഷവും ഉണ്ടാവും, പോസിറ്റീവും ഉണ്ടാവും. അതായത് നെഗറ്റീവ് പറയാനും നല്ലത് പറയാനും ചീത്ത പറയാനും ആളുകളുണ്ടാവും എന്നുള്ളതാണ് ആ ഒരു പഴഞ്ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെയാണ് ഇന്നത്തെ ഒരു സംഭവം. ഒരു നല്ല കാര്യം നടന്നപ്പോൾ അതിനെതിരെ ഭയങ്കരമായിട്ടുള്ള മോശം കമൻറ്റുകളുമായിട്ട് നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള മലയാളി സുഹൃത്തുക്കൾ വന്നത് കണ്ടത്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ വയനാടുണ്ടായ ദുരന്തത്തിൽ അവിടെ അഹോരാത്രം പ്രയത്നിക്കുന്ന സേനകളുണ്ട്. അതായത് നമ്മുടെ മിലിറ്ററി ഫോഴ്സ്, അതെല്ലാം നമ്മൾ അവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ന്യൂസ് ലൈവിലൂടെ. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരും അവിടെ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൈ മെയ് മറന്ന് അവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏതെങ്കിലും ഒരു ജീവൻ്റെ തുടുപ്പ് എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ, കാണാതായ ആളുകളെ എവിടെന്നെങ്കിലും കണ്ടു കിട്ടുമോ എന്നുള്ള ഒരു തീവ്ര പരിശ്രമത്തിലാണ് അവരെല്ലാവരും തന്നെ. നമ്മൾ ഇതിനിടയ്ക്കൊക്കെ പോസ്റ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് വളരെ വിഷമം തോന്നിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഒരു ചുമരിൻ്റെ സൈഡിലായിട്ട് കുറേ പട്ടാളക്കാരിങ്ങനെ മുട്ടിൽ തലയൊക്കെ വെച്ച് ഇരുന്ന് ചാരി ഇരുന്നിട്ടൊക്കെ ഉറങ്ങുന്ന ഒരു സീന്. അപ്പോൾ അത് കണ്ട് വിഷമം തോന്നിയ ഒരാളാണ് ഞാൻ. അതേപോലെ തന്നെ അവരെ, അതായത് ഈ പട്ടാളക്കാരെയും അവിടെ ഈ അഹോരാത്രം പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഊർജം പകരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ ആയിട്ടല്ല അദ്ദേഹം അവിടെ പോയത്, അദ്ദേഹത്തിൻ്റെ വിശിഷ്ടമായിട്ടുള്ള പദവി, അതായത് ലെഫ്റ്റനന്റ് കേണൽ എന്ന പദവിയിലാണ് അദ്ദേഹം അവിടെ പോയത്. പട്ടാളക്കാർക്ക് ഊർജം പകരുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനുണ്ടായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ ഈ ദുരിതം അനുഭവിച്ച ആളുകളുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിരിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ അതൊരു വലിയ കാര്യമാണ് എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയായിരിക്കും അദ്ദേഹം അവിടെ പോയിട്ടുണ്ടാവുക. അത് അങ്ങനെയൊക്കെ തന്നെയാണ് അവിടെ സംഭവിച്ചതും. അദ്ദേഹത്തിൻ്റെ ആ ഒരു വരവ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന ആളുകളിൽ കൂടുതൽ ഊർജം പകർന്നിട്ടുണ്ടാവും, തീർച്ചയായിട്ടും കൂടുതൽ ഊർജം പകർന്നിട്ടുണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവായിട്ട് കമൻറ്റുകളിലൂടെ നമ്മുടെ മലയാളികൾ ആഘോഷിക്കുകയാണ്. ഇപ്പോൾ ഇയാളവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, അയാൾ ആ ചെളിയിലൊന്നും ഇറങ്ങിയ പോലുമില്ല, ഡ്രസ്സ് നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രസ്സ്, പിന്നെ എന്തിനാണ് അയാളവിടെ പോയത്, അങ്ങനെ ഒരുപാട് ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകൾ. ഇതൊക്കെ നമ്മുടെ മലയാളികൾ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഇത്ര നെഗറ്റീവ് കമൻറ്റുകളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ട ആളെ വേണ്ട പോലെ കൈകാര്യം ചെയ്ത ഒരു അവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇനിയും എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾക്കും ആ ഒരു കൈകാര്യം ഏറ്റുവാങ്ങേണ്ട കാലം ഇതുവരമല്ല എന്നുള്ളത്. കാരണം ഒരു പോസിറ്റീവ് കാര്യം ചെയ്യുമ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ കാണാതെ എന്ത് ചെയ്താലും ഞാൻ നെഗറ്റീവ് പറയൂ എന്നിറങ്ങിയ ഒരു കൂട്ടം ആളുകൾ നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ ഈ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഈ ദുരന്ത ഭൂമി സന്ദർശിച്ചപ്പോഴും അതിനടിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയത് കേട്ടോ.